ലെങ്തിൽ ഐലൻഡ് ഉണ്ടാക്കിയിരിക്കുകയാണ്.
ആരാ ഉണ്ടാക്കിയെന്നുള്ള വല്ല
Sheikh Zayed bin Sultan Al Nahyan. ഈ പേര് എപ്പോഴും എപ്പോഴും കേട്ടോണ്ടിരിക്കുന്ന ഒരു പേരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയാണ് ഈ 7 എമിറേറ്റ്സിനെ ഒന്നിച്ചു കൂട്ടിയിട്ട് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഉണ്ടാക്കിയത്. 1968-ലാണ്. നമ്മളിപ്പോ അബുദാബിയുടെ സെൻട്രൽ പാർട്ടികളുടെ ഒരു സിറ്റി ടൂർ ചെയ്യാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മോസ്കിന്റെ ഡ്രസ് കോഡ് എല്ലാവർക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. കുഴപ്പമില്ല, ഒന്നോടെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോ നമ്മൾ അബുദാബിയുടെ കോർണിഷ് പാർട്ട് എന്ന് അറിയപ്പെടുന്നത്. കോർണിഷ് എന്ന് പറഞ്ഞാൽ അബുദാബി
നല്ലത് മാത്രം പറയണമെന്നുണ്ടോ?
മോശം
സ്വതവേ
വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് UAE നടക്കുന്ന ഓയിൽ പ്രൊഡക്ഷന്റെ ഓൾമോസ്റ്റ് 85% കൺട്രോൾ ചെയ്യുന്ന ഈ ഒരു ബിൽഡിംഗ് ആണ്. മണി മേക്കിംഗ് ബിൽഡിംഗ് എന്നാണ് അത് പൊതുവെ അറിയപ്പെടുന്നത്. ഓയിലാണ് ഇവിടുത്തെ അബുദാബിയിലെ മെയിൻ ഇൻകം ചെയ്യുന്ന ഓഫ്ഷോർ ഓയിൽ ഓപ്പറേഷൻ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. പിന്നെ
ഓയിൽ കണ്ടുപിടിച്ച ഒരു വർഷം പറഞ്ഞില്ലേ?
1968.
ഇവിടെ കണ്ടുപിടിച്ചു. അതിന്റെ മുമ്പ് ഇവിടെ ഒരു ദരിദ്ര രാഷ്ട്രമായിരുന്നു അല്ലേ?
അതാണ് പറഞ്ഞത്, ഫിഷിങ്ങും പേൾ ഡൈവിംഗും ആണ് മെയിൻ.
പിന്നെ ഈ ഡേറ്റ് സിറപ്പ് ഇട്ടാ നോക്കട്ടെ, വലിപ്പം കാണട്ടെ.
സിറപ്പ്.